ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കുഞ്ഞി പെണ്ണിൻ്റെ കുറച്ച് ഡ്രസ്സിൻ്റെയും ഫുഡ് വെയേഴ്സിൻ്റെയും ഹെയർ ആക്സസറീസിൻ്റെയും കളക്ഷനാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനും ഉണ്ട് അമ്മയെന്ന് പറഞ്ഞ് അവളും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു കാര്യം, ക്യാപ്ഷൻ കണ്ട് ആരും ഞെട്ടാൻ നിൽക്കണ്ട. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കണ്ടാലോ? അപ്പോൾ വാ, വീഡിയോയിലോട്ട് പോകാവേ. ഇങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാ? ആദ്യം ഞാൻ വിചാരിച്ച് മ്യൂസിക് ഇടാന്ന്. മ്യൂസിക് ഇട്ടിട്ട് നിങ്ങളിങ്ങനെ ഡ്രസ്സ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ പിന്നെ എൻ്റെ കലപില വർത്താനം കൂടി ആയാലോ? നിങ്ങളിത് കണ്ടു നോക്കിയേ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ വരുന്നവരെയും പോകുന്നവരെയും ഒക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കും. വാ, കുറേ കളക്ഷനുണ്ട് കാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ എടുത്ത് കാണിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? നിങ്ങൾക്കും ഇഷ്ടം തന്നെ ആയിരിക്കും. കാരണം ആർക്കാ ഇഷ്ടമില്ലാത്ത ഈ കൊച്ചു പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കാണാനും ഒക്കെ അല്ലേ? അവരെ എടുക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇവർ ഈ പാർട്ടി വെയർ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നടന്നു വരുന്നത് കാണാൻ നല്ല രസമായിരിക്കും അല്ലേ? ചില ഡ്രസ്സൊക്കെ ഞാൻ തയ്പ്പിച്ചതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പം നമുക്കിനി സ്കേർട്ടും ടോപ്പും കളക്ഷൻ കണ്ടാലോ? ഒരുപാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വാ, ഇത് കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സ്കേർട്ടും ടോപ്പും ആണേ. ഇത് ഞാൻ തയ്പ്പിച്ചതാട്ടോ. അതിൻ്റെ വള്ളിയും പുള്ളിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ തയ്പ്പിച്ചത് തന്നെയാണ്. അതിൻ്റെ ബാക്കിൽ ബട്ടണുണ്ട്. പിന്നെ ഇത് ഞാൻ എനിക്കൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് അവൾക്കും എനിക്കും ഒരുപോലെ തയ്പ്പിച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് ഫുഡ് വെയേഴ്സിൻ്റെ ഹെയർ ആക്സസറീസിൻ്റെയും കളക്ഷൻസ് കണ്ടാലോ? അപ്പോൾ വാ, ഇതാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫുഡ് വെയേഴ്സിൻ്റെ കളക്ഷൻസ്. കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയത് തന്നെയാണ്. ഞങ്ങളായിട്ട് ഇപ്പോഴേ ചെരുപ്പൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അവൾക്ക് എല്ലാം അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഷൂസും പിന്നെ സാധാ ഇങ്ങനെ ഇടുന്ന ചെരുപ്പും. അതിലാ യെല്ലോ ചെരുപ്പ് കണ്ടോ? എനിക്ക് ഇതാണ് കേട്ടോ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചെരുപ്പ്. ഇനി ഹെയർ ആക്സസറീസ് ആണേ, അതും കുറേ ഉണ്ട് കേട്ടോ. അവളുടെ ഡ്രസ്സസിനെല്ലാം മാച്ചാവുന്ന രീതിയിൽ കുറേ ഹെയർ ആക്സസറീസ് അവൾക്കുണ്ട്. ഇതും അവൾക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. എല്ലാവരും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.